Make your journey a unique one.
നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തന്നമാമി ശനീശ്വരം. നമസ്കാരം, let's explore with Gayathriയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കഥയായിട്ടാണ് കേട്ടോ. അപ്പൊ എന്താണ് കഥ, ആരുടെ കഥയാണ് എന്നൊക്കെ ഞാൻ പറയാം. അതായത് ജനിക്കുമ്പോൾ തന്നെ അന്യായം നേരിടേണ്ടി വന്ന ഒരു ദേവനാണ് ശനീശ്വരൻ. പിന്നീട് ന്യായത്തിന്റെ തന്നെ കർത്താവായി മാറിയ ദേവൻ. നമ്മൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ പേടിയാണ്, പക്ഷെ എങ്കിലും അദ്ദേഹം ന്യായത്തിന്റെ ഈശ്വരനാണ്. അപ്പൊ എന്താണ് അദ്ദേഹത്തിന്റെ അന്യായം, അതായത് അദ്ദേഹം സഹിക്കേണ്ടി വന്ന അന്യായമെന്ന് നമുക്ക് ഈ കഥയിലൂടെ കാണാം. ദൈവികത്വം കൽപ്പിച്ചിരിക്കുന്ന ഗ്രഹങ്ങളിൽ അതീവ ശക്തിശാലിയാണ് shani. പക്ഷേ നമ്മൾക്കെല്ലാവർക്കും അദ്ദേഹം ശനീശ്വരനാണ്. വിശ്വം മുഴുവനും ഊർജസ്സും തേജസ്സും നൽകുന്ന സൂര്യഭഗവാന്റെ പുത്രനാണ് ശനീശ്വരൻ. നവഗ്രഹങ്ങളിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ കർമ്മഫലത്തിന് ഒരു നിഷ്പക്ഷയുമില്ലാതെയാണ് അദ്ദേഹം നമ്മെ കാണുന്നത്. ഒട്ടേറെ സവിശേഷതകൾ ശനീശ്വരനുണ്ട്. ന്യായത്തിന്റെ ദേവൻ, നീതിയുടെ അധിപൻ എന്നൊക്കെയാണ് നമ്മൾക്കിടയിൽ ശനീശ്വരനെ കുറിച്ച് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് നവഗ്രഹങ്ങളിൽ shani ഭഗവാന് ഇത്രയും പ്രാധാന്യം? എന്തൊക്കെയാണ് ശനീശ്വരന്റെ വിശേഷണങ്ങൾ? സൂര്യദേവന്റെ തന്നെ മറ്റൊരു പുത്രനായ യമൻ ഒരു വ്യക്തി മരണപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പുണ്യ പാപകർമ്മങ്ങളുടെ ഫലം തീർപ്പാക്കുന്നത്. പക്ഷേ shani ഭഗവാൻ ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ, അതായത് ആ വ്യക്തിയുടെ ജീവിത യാത്രയിൽ തന്നെ അദ്ദേഹത്തിന്റെ പാപത്തിന്റെയും പുണ്യത്തിന്റെയും ഫലം നൽകുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ശനീശ്വരന് നവഗ്രഹങ്ങളിൽ ഇത്രയേറെ പ്രാധാന്യം, അതേപോലെ തന്നെ ഇത്രയേറെ ഭയക്കുന്നതും. കർമ്മങ്ങളുടെ ശുദ്ധീകരണത്തിലൂടെ അല്ലാതെ ഒരു കാരണം കൊണ്ടും shani ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുകയില്ല. കാരണം അദ്ദേഹം നിഷ്പക്ഷനാണ്. പണക്കാരൻ, പാവപ്പെട്ടവൻ, രാജാവ്, മന്ത്രി, തോഴൻ, അതേപോലെ തന്നെ അച്ഛൻ, മകൻ, അമ്മ എന്നുള്ള വ്യത്യാസമൊന്നും അദ്ദേഹത്തിനില്ല. നവഗ്രഹങ്ങളിൽ പാപഗ്രഹമായിട്ടാണ് ശനിയെ കാണപ്പെടുന്നത്. കാരണം ഒരു വ്യക്തിയുടെ അധർമ്മത്തിന് അദ്ദേഹം നൽകുന്ന ശിക്ഷ വളരെ വലുതായിരിക്കും. യഥാർത്ഥത്തിൽ ഈ ഒരു ശിക്ഷാ രീതികൾ മനുഷ്യജന്മത്തെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. ദുരിതത്തിന്റെയും കഷ്ടപ്പാടുകളുടെയും ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് മാനസികമായിട്ടുള്ള ശുദ്ധി നേടാൻ സാധിക്കുന്നു. ഒരു മനുഷ്യന് അഹങ്കാരത്തിന്റെയും അധപ്പതനത്തിന്റെയും വക്കിലെത്തിക്കുന്ന ചിന്തകളിൽ നിന്ന് മുക്തനാവാൻ ഇത് വളരെ ഉപയോഗപ്രദമാണ്. ആന്തരികമായി ശുദ്ധിയുള്ളവർക്ക് എന്നും പ്രിയപ്പെട്ടതാണ് ശനിദേവൻ. പാപഗ്രഹമായി കണക്കാക്കിയിരുന്നാൽ പോലും ശുഭഗ്രഹങ്ങളെ പോലും കടത്തിവെട്ടാനുള്ള ശക്തിയും പ്രഭയും ശനീശ്വരന് ഉണ്ട്. ജ്യോതിഷ പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം സൗഭാഗ്യങ്ങൾ വാരിക്കോരി നൽകും ശനീശ്വരൻ എപ്പോൾ നമ്മുടെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ. കർമ്മഫലങ്ങളുടെ അധിപനായ ആ ശനീശ്വരന്റെ ജനനവും വളരെ വിചിത്രം തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രകൃതം പോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജനനത്തിന്റെ കഥയും വളരെയധികം വിചിത്രവും വ്യത്യാസവും തന്നെയായിരുന്നു.
ഈ ചരിത്രവും ലോകത്ത് കാണുന്ന ആ ജീവജാലങ്ങളുടെ എല്ലാം ജനനത്തിന്റെ പിന്നിലുള്ള ആ സത്യമായ കശ്യപനിൽ നിന്ന് വേണം തുടങ്ങാൻ. കശ്യപ മഹർഷിയുടെയും അതിഥിയുടെയും പുത്രനായ സൂര്യനാരായണൻ തന്നെയാണ് ശനീശ്വരന്റെ പിതാവ്. വിശ്വകർമാവിന്റെ പുത്രിയായ സന്ധ്യയായിരുന്നു സൂര്യഭഗവാന്റെ ഭാര്യ എന്ന് പറയുന്നത്. അവർക്ക് യമൻ എന്നും യാമി എന്നും പേരുള്ള രണ്ട് മക്കൾ ജനിച്ചു. വിശ്വകർമാവിന്റെ പുത്രിയൊക്കെ ആണെങ്കിലും സന്ധ്യയ്ക്ക് കുറേയധികം ബുദ്ധിമുട്ടുകൾ സൂര്യദേവന്റെ ഭാര്യയായി ജീവിക്കുന്നതിലുണ്ടായിരുന്നു. സൂര്യന്റെ അതീവമായ തേജസ്സും ജ്വലിക്കുന്ന പ്രഭാവലയും സന്ധ്യയ്ക്ക് താങ്ങാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ഇത് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ സന്ധ്യയ്ക്ക് ദിനംപ്രതി കൂടി വന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതം അവൾക്ക് വളരെയധികം കഷ്ടമായി തീരുകയാണ് ചെയ്യുന്നത്. പക്ഷേ സൂര്യഭഗവാനോട് ഇത് തുറന്നു പറയാൻ അവളിലെ അഭിമാനബോധം അവളെ അനുവദിക്കുന്നില്ല. ആയതിനാൽ ആ പ്രശ്നത്തിന് അവൾ തന്നെ താനെ ഒരു ഉപായം കണ്ടെത്താമെന്ന് വിചാരിച്ചു. തന്റെ പ്രതിച്ഛായയിൽ നിന്ന് ഒരു സ്ത്രീയെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് വിശ്വകർമാവിന്റെ പുത്രി. തന്നെ അതേ രൂപസാദൃശ്യത്തിലുള്ള ആ സ്ത്രീക്ക് ഛായ എന്ന നാമവും നൽകി. സൂര്യലോകത്ത് പിന്നീട് തനിക്ക് പകരം ഛായയെ നിർത്തി താൻ തപസ്സിനായി പോവുകയാണ് ചെയ്യുന്നത്. സൂര്യദേവന്റെ പത്നിയായി ഇരിക്കാനുള്ള ശേഷി സമ്പാദിക്കാൻ തപസ്സല്ലാതെ അവൾ വേറെ വഴിയൊന്നും കണ്ടില്ല. ഈ ആൾമാറാട്ടവും സന്ധ്യയുടെ അഭാവവും സൂര്യദേവൻ അറിയുന്നത് പോലുമില്ല. രൂപത്തിലും ഭാവത്തിലും അവർ തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. കാലം കടന്നുപോയി. അങ്ങനെ ഛായാദേവി ഗർഭം ധരിച്ചു. ശ്രേഷ്ഠയായ ഒരു ശിവഭക്തയായിരുന്നു ഛായാദേവി. ആ ഗർഭകാലം മുഴുവനും സാക്ഷാൽ ശിവശങ്കരനെ ഭജിച്ചുകൊണ്ടായിരുന്നു കടന്നുപോയത്. ഗർഭകാലത്ത് അമ്മ പകർന്നു നൽകിയ ആ ഗുണം പിന്നീട് ആ കുട്ടിക്കും തുടർന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അങ്ങനെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം സൂര്യദേവന് ഛായാദേവിയിൽ നിന്ന് ഉണ്ടായ ആ പുത്രൻ അതാ പുറത്തു വന്നു. പക്ഷേ സൂര്യന്റെ മറ്റ് സന്താനങ്ങളെ വെച്ച് നോക്കുമ്പോൾ വിഭിന്നനായിരുന്നു ആ പുത്രൻ. ഇരുണ്ട പ്രകൃതവും തേജസ്സില്ലാത്തവന്റെ മുഖവും കണ്ട് സൂര്യദേവൻ ആദ്യം തന്നെ അനിഷ്ടം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ആ കുട്ടിയുടെ പ്രഭാവത്താൽ സൂര്യദേവനെ അന്ധകാരം വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. സൂര്യനാരായണൻ അങ്ങനെ തേജസ് നഷ്ടപ്പെട്ടവനായി ലോകമെമ്പാടും സ്തംഭനാവസ്ഥയിലായി. അസാധാരണമായ ഒരു പിറവിയാണ് ആ കുഞ്ഞിൻ്റെത് എന്നുള്ളത് ആ കൊട്ടാരത്തിലും സൂര്യലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. ലോകവും സൂര്യദേവനും വല്ലാത്തൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ആ നിമിഷം തന്നെ ഭഗവാൻ പരമേശ്വരൻ അവിടെ പ്രത്യക്ഷനാവുകയാണ് ചെയ്യുന്നത്. കുഞ്ഞിനെ അംഗീകരിക്കണമെന്നും കാലാന്തരത്തിൽ ഇവൻ ധർമ്മത്തിന്റെയും നീതിയുടെയും ഒരു കർത്താവ് തന്നെ ആയിരിക്കുമെന്ന് സൂര്യദേവനെ പറഞ്ഞു മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഇവൻ അതുല്യനാണ് എന്നും അതേപോലെ തന്നെ ഭാവിയിൽ ശ്രേഷ്ഠനും ശക്തിശാലിയുമായി തീരുമെന്നാണ് മഹാദേവൻ സൂര്യനാരായണനോട് പറയുന്നത്. അപ്പോൾ സൂര്യനാരായണൻ ഒരു മടിയും കൂടാതെ മഹാദേവന്റെ വാക്കുകൾ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മഹാദേവന്റെ ആശീർവാദത്താൽ സൂര്യദേവൻ പ്രഭാവം വീണ്ടെടുത്ത് പൂർണ്ണ രൂപത്തിലാവുകയും ചെയ്തു.
ജനന സമയത്ത് തന്നെ അന്യായം നേരിട്ട ആ വ്യക്തിയാണ് പിന്നീട് ഭാവിയിൽ ന്യായത്തിന്റെ കർത്താവായി മാറുന്നത്. അല്ലെങ്കിലും ന്യായം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരുവൻ അന്യായം നേരിടുക തന്നെ ചെയ്യണം. ആയുസിന്റെ കാരകനായ ശനീശ്വരൻ വളരെയധികം വിഭിന്ന സ്വഭാവമുള്ള ഒരു ഈശ്വരൻ തന്നെയാണ്. ഇരുണ്ട നിറമുള്ള ദേവൻ, കറുത്തതോ നീലയോ ആയ വസ്ത്രങ്ങൾ ധരിക്കുന്ന ദേവൻ, കയ്യിൽ ത്രിശൂലവുമേന്തി കാക്ക വാഹനമാക്കിയ ദേവൻ, ഇതൊക്കെയാണ് മറ്റു ദേവന്മാരിൽ നിന്ന് ശനീശ്വരനെ വിഭിന്നനാക്കുന്നത്. നവഗ്രഹങ്ങളിൽ ഏറ്റവും സാവധാനം നീങ്ങുന്ന ദേവനായതിനാൽ മന്ദൻ എന്നും ഈ ദേവനെ അറിയപ്പെടുന്നു. സാക്ഷാൽ കാലഭൈരവനാണ് ശനീശ്വരന്റെ ഗുരു. നീലിമ, ധാമിനി എന്നിവരാണ് അദ്ദേഹത്തിന്റെ പത്നിമാർ. ഇവരിൽ നീലിമയെ നീല എന്ന വിളിപ്പേരിലും അറിയപ്പെടുന്നുണ്ട്. മാത്രമല്ല ബ്രഹ്മാവിന്റെ അഞ്ചാം ശിരസിന്റെ ശക്തിയും നീലിമയാണ് എന്നാണ് അറിയപ്പെടുന്നത്. പ്രജാപതി ദക്ഷന്റെയും പ്രസൂതയുടെയും പുത്രിയാണ് ധാമിനി. ശനിദേവന്റെ പുത്രനായി അറിയപ്പെടുന്ന ദേവനാണ് ഗുളികൻ, അതായത് മാന്തി, അതായത് മന്ദന്റെ പുത്രനാണ് മാന്തി. ശനീശ്വരന്റെ പരീക്ഷണങ്ങൾ നേരിട്ട പ്രബലർ ഏറെയാണ്. അതിൽ ലങ്കാധിപതിയായ രാവണന്റെ, അതായത് ദശാനനന് എന്താണ് പരീക്ഷണം എന്ന് നമുക്ക് നോക്കാം. രാവണന്റെ പത്നിയായ മണ്ഡോദരി ഗർഭിണിയായ കാലമാണ് ഇത്. എല്ലാം തികഞ്ഞ ഒരു മകനെ തന്നെ പ്രസവിക്കണമെന്ന് ആഗ്രഹിച്ചു രാവണൻ. ഏതൊരു ജന്മത്തിന്റെയും ഭാവി നിർണയിക്കുന്നവരാണ് നവഗ്രഹങ്ങൾ. അവർ ഉചിതമായ സ്ഥാനത്ത് നിന്നാലേ ഉത്കൃഷ്ടമായ ഒരു ജനനമുണ്ടാവുകയുള്ളൂ എന്ന് രാവണനും വ്യക്തമായി അറിയാം. അതിനാൽ കുഞ്ഞിന്റെ ജനന സമയത്ത് ശോഭനമായ ഇടങ്ങളിൽ സ്ഥാനം ഉറപ്പിക്കണം എന്ന് നവഗ്രഹങ്ങളോട് ലങ്കാധിപതി ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അവരോട് ഇതെല്ലാം പറയുവാനും അനുസരിപ്പിക്കാനുമുള്ളൊരു ശേഷി രാവണനുണ്ട്. അവരെല്ലാവരും രാവണന് ഉറപ്പു നൽകുകയും ചെയ്തു. പക്ഷേ സമയമടുക്കുമ്പോൾ രാവണന് ഒരു ആശങ്ക, ഗ്രഹങ്ങൾ വാക്ക് പാലിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു ആശങ്ക രാവണനെ അലട്ടിക്കൊണ്ടിരുന്നു. പിന്നെ അദ്ദേഹം പ്രവർത്തിച്ചത് വളരെ അതിക്രമം തന്നെയാണ്. സ്വതവേ അഹങ്കാരിയായ ഒരു രാജാവാണ് രാവണൻ. പോരാതെ വരബലവും അദ്ദേഹത്തിന് ശക്തിയായുണ്ട്. തോന്നിയതെന്തും ചെയ്യാം എന്നുള്ളൊരു അഹങ്കാരം അദ്ദേഹത്തിന്റെ ചുറ്റും തന്നെയുണ്ട്. ഒരു പരീക്ഷണത്തിന് തയ്യാറല്ലാത്ത രാവണൻ ഗ്രഹദേവതകളെ എല്ലാവരെയും പിടിച്ചുകെട്ടി ബന്ധനസ്ഥരാക്കി ലങ്കയിൽ കൊണ്ടുവന്നു. തന്റെ പുത്രൻ എല്ലാ ഐശ്വര്യത്തോടുകൂടിയും ജനിക്കണം, വിശ്വവിജയിയാവണം, അതിനുവേണ്ടി ഏതറ്റം വരെയും ലങ്കേശൻ പോവുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. നവഗ്രഹങ്ങളെല്ലാവരും ബന്ധനസ്ഥരായി ലങ്കയിലെത്തി. ബ്രഹ്മാവിന്റെയും മഹാദേവന്റെയും പ്രീതിയുള്ള രാവണനെ എതിർക്കാനോ ഒന്നിനും അവർക്ക് സാധ്യമായില്ല. അപ്പോഴാണ് നമ്മുടെ നീതിദേവനായ ശനീശ്വരൻ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്. അതായത് എല്ലാ നവഗ്രഹങ്ങളും യഥാസ്ഥാനത്തും ശുഭകരമായ സ്ഥാനത്തും നിൽക്കുമ്പോൾ ശനീശ്വരൻ അദ്ദേഹത്തിന്റെ പുത്രനായ ഗുളികനെ, അതായത് അശുഭകരമായ സ്ഥാനത്ത് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് മേഘനാഥന്റെ നാശത്തിന് തന്നെ കാരണമായത് ഗുളികന്റെ ഈ അസ്ഥാനത്തുള്ള സാമീപ്യമാണ് എന്നുള്ളതാണ് വിശ്വാസം. അതീവ ശക്തിശാലി ആയിരുന്നാലും ലങ്കാധിപതിയുടെ പുത്രനായാലും ഇന്ദ്രനെ വിജയിച്ചവനായാലും മേഘനാഥൻ അല്പായുസായി പോയത് ഈ ഗുളികന്റെ സാമീപ്യം കൊണ്ടൊന്നുകൊണ്ട് മാത്രമാണ്. ശനീശ്വരന്റെ പ്രകൃതം പോലെ തന്നെ വളരെയധികം വിചിത്രം തന്നെയാണ് അദ്ദേഹത്തിന്റെ പുത്രനായ ഗുളികന്റെ ജനനവും. ഒരിക്കൽ ശനിയും വ്യാഴവും തമ്മിൽ ഒരു യുദ്ധം നടന്നു. ഇതിൽ നെറ്റിയിൽ ശരമേറ്റ് ശനീശ്വരൻ നിലം പതിച്ചു. ആ സമയത്താണ് ബ്രഹ്മദേവൻ ആ വേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ശനിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് നെറ്റിയിൽ നിന്ന് ആ ശരം വലിച്ചൂരുകയാണ് ബ്രഹ്മദേവൻ ചെയ്യുന്നത്. ആ സമയത്ത് ശനീശ്വരന്റെ നെറ്റിയിൽ നിന്ന് കടും നീല നിറത്തിൽ രക്തത്തുള്ളി തെറിച്ചു വീണു അത്രേ. ആ രക്തത്തുള്ളിയിൽ നിന്നും കടും നീല നിറത്തിൽ ഒരു രൂപം, അതായത് ഒരു ഭയാനകമായ രൂപം ഉയർന്നു വന്നു. അവനാണ് ഗുളികൻ. സർപ്പാകൃതിയും പേടിപ്പിക്കുന്ന നോട്ടവും ഉഗ്രരൂപവും കൊണ്ട് ഒരു ഈശ്വരനാണ് ഗുളികൻ. ഈ ഒരു ദേവനെ ശനിയുടെ പുത്രനായി ബ്രഹ്മദേവൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. സാക്ഷാൽ മഹാവിഷ്ണുവാണ് അവന് മാന്ധി എന്ന പേര് കൊടുക്കുന്നത്. അതായത് മന്ദന്റെ പുത്രൻ മാന്ധി. ശനീശ്വരൻ അവനെ സന്തോഷത്തോടുകൂടി പുത്രനായി സ്വീകരിക്കുകയും ചെയ്തു. മാന്തിയാണ് മേഘനാഥനെ അല്പായുസാക്കിയത്. ഇത്രയധികം തയ്യാറെടുപ്പുകൾ എടുത്തിട്ടും തന്റെ പുത്രന് ഈ ഗതി വന്നതിൽ രാവണന് ഭയങ്കരമായ ദേഷ്യമാണ് ഉണ്ടാവുന്നത്. അദ്ദേഹം ശനീശ്വരന് നേരെ ചന്ദ്രഹാസം ഇളക്കുകയാണ് ചെയ്യുന്നത്. രാവണന് പരമശിവൻ നൽകിയ ആയുധമാണ് ചന്ദ്രഹാസം. ആയതിനാൽ ആ ആക്രമണത്താൽ ശനീശ്വരന് പരിക്കേറ്റു. ശനീശ്വരന് മുടന്തുണ്ടാവുന്നത് ചന്ദ്രഹാസത്തിന്റെ ആഘാതം കൊണ്ടാണ് എന്നാണ് വിശ്വാസം. ഇത്രയും അറിവുകളാണ് ശനീശ്വരനെ കുറിച്ച് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ രണ്ടാം ഭാഗം വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ ശനീശ്വരന്റെ കഥകളും വിചിത്രമായ രീതികളും ഇവിടെ അവസാനിക്കുന്നില്ല. ഇനി പുതിയൊരു വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും കാണാം. അതുവരെ നന്ദി.